ആണവ ആക്രമണത്തെ അതിജീവിക്കാൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ തന്നെ പൊങ്ങിക്കിടക്കുന്ന ഒരു കൃത്രിമ ദ്വീപ് ഇപ്പോൾ ഒരു രാജ്യം സ്വന്തമാക്കിയിരിക്കുകയാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് പ്രവർത്തനമാകും എന്നാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഈ ഘടന തയ്യാറാകും. ഏകദേശം എഴുപത്തി എണ്ണായിരം ടൺ ഭാരമുള്ള semi submersible tin hull design ഉപയോഗിക്കുന്ന, കൂടാതെ തീരത്ത് നിന്ന് വളരെ അകലെയുള്ള ദീർഘകാല ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു കൃത്രിമ ദ്വീപ്. അതെ, ആണവ ആഘാത തരംഗങ്ങളെ അതിജീവിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു വലിയ ഫ്ലോട്ടിംഗ് ഗവേഷണ പ്ലാറ്റ്ഫോം ചൈന ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്ര സ്വാധീനത്തിനായുള്ള മത്സരം പുനർനിർമ്മിക്കാൻ കഴിയുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്ന ഒരു വലിയ പദ്ധതി. ലോകത്തിലെ തന്നെ ആദ്യത്തെ മൊബൈൽ സ്വയം സുസ്ഥിരമായ കൃത്രിമ ദ്വീപായിരിക്കും ഇത്. ചൈനയുടെ പതിനാലാം പഞ്ചവത്സര പദ്ധതി പ്രകാരം ദേശീയ പ്രധാന ശാസ്ത്ര അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഔദ്യോഗികമായി തരംതിരിച്ചിരിക്കുന്ന Deep Sea All Weather Resident Floating Research Facility. ഇതിന്റെ രൂപകൽപ്പനയ്ക്ക് നേതൃത്വം നൽകുന്ന യൂണിവേഴ്സിറ്റി പറയുന്നതനുസരിച്ച് ഈ പ്ലാറ്റ്ഫോമിന് നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ നീളവും എൺപത്തിയഞ്ച് മീറ്റർ വീതിയും ഉണ്ടാകും. പ്രധാന ഡെക്ക് ജലരേഖയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ ഉയരും. പുനർവിതരണം കൂടാതെ നാല് മാസത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ഉൾക്കൊള്ളാനും പതിനഞ്ച് നോട്ടിക്കൽ വരെ വേഗതയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയും. സമുദ്രനിരപ്പ് ഏഴ് വരെയുള്ള പരുക്കൻ സാഹചര്യങ്ങളിൽ ഈ കപ്പലിന് പ്രവർത്തിക്കാനാവും. കാറ്റഗറി പതിനേഴ് വരെ ഉയർന്ന ടൈഫൂണുകളെ നേരിടാനും കഴിയും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സിവിലിയൻ ലേബൽ ഉണ്ടായിരുന്നിട്ടും സൈനിക സംവിധാനങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ന്യൂക്ലിയർ സ്ഫോടന പ്രതിരോധ ശേഷിയുള്ള നിർമ്മാണമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ സൂപ്പർ സ്ട്രക്ചറിന്റെ ഭാഗങ്ങൾ ന്യൂക്ലിയർ ഷോക്ക് സംരക്ഷണത്തിനായുള്ള ചൈനീസ് സൈനിക മാനദണ്ഡമായ J G B one zero six zero point one nineteen ninety one പിന്തുടരുന്നുവെന്നാണ് കാണിക്കുന്നത്. ഈ സംരക്ഷിത കമ്പാർട്ട്മെന്റുകളിൽ വൈദ്യുതി, നാവിഗേഷൻ, ആശയവിനിമയം എന്നിവയ്ക്കുള്ള നിർണായക അടിയന്തര സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഈ കനത്ത ഉരുക്ക് കവചം ഉപയോഗിക്കാതെ ഈ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി നെഗറ്റീവ് പോയിസൺ അനുപാതമുള്ള കോറഗേറ്റഡ് ട്യൂബുകളുടെ ഒരു ലാറ്റിസിൽ നിന്ന് നിർമ്മിച്ച ഒരു മെറ്റാ മെറ്റീരിയൽ, അതായത് സാൻഡ്വിച്ച് ബൾക്ക് ഹെഡ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി എട്ടാകുമ്പോഴേക്കും ഈ പ്ലാറ്റ്ഫോം സേവനത്തിൽ പ്രവേശിക്കും എന്നാണ് ആസൂത്രകർ പറയുന്നത്. ഇതിന്റെ ചലനാത്മകതയും ദീർഘായുസും ദക്ഷിണ ചൈന കടൽ ഉൾപ്പെടെയുള്ള വിദൂര അല്ലെങ്കിൽ തർക്ക ജലാശയങ്ങളിൽ ചൈനയ്ക്ക് പൊരുത്തപ്പെടാവുന്ന സാന്നിധ്യമാണ് നൽകുന്നത്. സമുദ്ര നിരീക്ഷണം, ഉപകരണ പരിശോധന, ആഴക്കടൽ വിഭവ പഠനങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു ശാസ്ത്രീയ ഗവേഷണ കേന്ദ്രമായി ചൈന ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ ഒരു പ്രതിരോധ ശേഷിയുള്ള കമാൻഡ് പോസ്റ്റ്, ലോജിസ്റ്റിക് ഹബ്ബ് അല്ലെങ്കിൽ നിരീക്ഷണ നോഡ് എന്ന നിലയിൽ അതിന്റെ സാധ്യതയുള്ള മൂല്യമാണ് നിരീക്ഷകർ ശ്രദ്ധിക്കുന്നത്. കടൽ തീര ഖനനം, സമുദ്ര പുനരുപയോഗ ഊർജം മുതൽ കാലാവസ്ഥാ ശാസ്ത്രം വരെയുള്ള നീല സമ്പദ് വ്യവസ്ഥയിലെ ചൈനയുടെ വിശാലമായ അഭിലാഷങ്ങളെയും ഈ പദ്ധതി പ്രതിഫലിപ്പിക്കുന്നു. എല്ലാ കാലാവസ്ഥയിലും കടലിൽ ദീർഘകാലം താമസം സാധ്യമാക്കുന്ന എഴുപത്തെണ്ണായിരം ടൺ ഭാരമുള്ള സെമി സബ്മേഴ്സിബിൾ ഗവേഷണ പ്ലാറ്റ്ഫോമാണ് ചൈന ഇപ്പോൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്.
കനത്ത ഉരുക്കു കവചത്തിനു പകരം നൂതന മെറ്റാ മെറ്റീരിയൽ സാൻഡ്വിച്ച് ബൾക്ക് ഹെഡുകൾ ഉപയോഗിച്ച് ന്യൂക്ലിയർ ഷോക്ക് തരംഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്ന കമ്പാർട്ട്മെന്റുകളാണ് ഈ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആണവ സ്ഫോടന സംരക്ഷണത്തിനായുള്ള ചൈനീസ് സൈനിക സ്പെസിഫിക്കേഷനായ J G B one zero six zero point one nineteen ninety വണ്ണിനെ ഡിസൈനർമാർ പരാമർശിക്കുന്നു. ഇത് അന്തർനിർമ്മിതമായ ഇരട്ട ഉപയോഗ സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത് ദിവസം വരെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വരെ ഉൾക്കൊള്ളാനാണ് ഇതിന് കഴിയുന്നത്. പുനർവിതരണം കൂടാതെ പതിനഞ്ച് നോട്ടിക്കൽ വേഗതയിൽ ക്രൂയിസ് ചെയ്യാനും കഴിയും. പ്രധാന നാവിക കപ്പലുകൾക്ക് തുല്യമായ സ്ഥിരതയാണ് ഇത് നൽകുന്നത്. അങ്ങനെ സമുദ്രത്തിലും എതിരാളികൾക്കെതിരെ വൻ പ്രതിരോധ മേഖല കെട്ടിപ്പടുക്കുകയാണ് ചൈന. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.